Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപ കൊടുത്തുള്ള മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ. വ്യത്യസ്തമായ അഞ്ചോളം പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ അഞ്ച് വ്യത്യസ്തമായ അഞ്ച് വർക്കിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ വർക്കിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പ്, നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പോർഷനിലെ വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ. പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാവൻഡർ കളർ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഷുഗർ കെയിൻ മെറ്റീരിയൽ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഷുഗർ കെയിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ വർക്ക്, ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large X L double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ അഞ്ച് പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻട്രൽ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൽ നന്ദി.